എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിത് ഞങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ New year celebration ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലായിട്ട് കച്ചു നല്ല ഉറക്കത്തിലാണ്, ആൻലിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് ആൻലിക്കുട്ടിയെയും കൊണ്ടുപോകാമെന്നാണ് കേട്ടോ. അമ്മക്ക് രണ്ടുപേരെയും നോക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ആദ്യം അങ്ങനെയാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൻലി നല്ല ഉറക്കമായിരുന്നു. ആ സമയത്ത് അമ്മ പറഞ്ഞു മതി, കുഴപ്പമില്ല, ഇവിടെ ആക്കിയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും കൊണ്ടുപോകുന്നില്ല. കച്ചു എഴുന്നേക്കുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞാൻ എൻ്റെ ഈ മുഖത്ത് ഇങ്ങനെയുള്ള എക്സ്പ്രഷനൊക്കെ വരുന്നത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫേസിലേക്ക് ടോണറൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം എൻ്റെ മോയ്സ്ചറൈസറും കൂടി ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഡാൻസൊക്കെ ഉണ്ട്. ഞങ്ങൾ ഡാൻസിനൊന്നും നിന്നില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ ഓണം സെലിബ്രേഷന് ഡാൻസിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നേ, തിരുവാതിരക്കളിക്കൊക്കെ ഉണ്ടായിനി. ഇത്തവണ ഞങ്ങൾ പ്രോഗ്രാമിനൊന്നും നിന്നില്ല. ഒന്നാമത് ക്ലാസ് കഴിയാറായത് തന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളും, പിന്നെ കുറച്ച് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അതിൻ്റെയൊക്കെ തിരക്കിലാണ് കേട്ടോ. പിന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൻലിക്കുട്ടി ഉള്ളത് കൊണ്ട് എനിക്ക് അവളെ 3 മണിയാകുമ്പോൾ അവളെ സ്കൂളിലോട്ട് കൂട്ടാനായിട്ട് പോകണം. ആ സമയത്തിനുള്ളിൽ എനിക്ക് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് തീരലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇത്തവണ പ്രോഗ്രാമിന് നിന്നില്ല. ഞങ്ങൾ ആരും നിന്നില്ല കേട്ടോ, ഞങ്ങളെ ബാച്ചിലാരും നിന്നില്ല. പിന്നീട് ഞാൻ എന്താ നല്ലൊരു സൺസ്ക്രീനും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺസ്ക്രീന് മൊത്തം പുറത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഞാനത് അകത്താക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കോളേജിലേക്ക് നടക്കുന്ന സമയത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. അതുകൊണ്ട് സൺസ്ക്രീൻ മുഖ്യമായിട്ട് ഇടണം. പിന്നെ അത് മാത്രമല്ല, ഇത്തവണയുള്ള പരിപാടി റിസോർട്ടിൽ വെച്ചിട്ടാണ്. അവിടത്തേക്ക് നടക്കാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. പിന്നെ ഇനി എല്ലാവരും സ്കൂട്ടിയിലൊക്കെ വരുന്നത് കൊണ്ട് ഏതിനെങ്കിലും വണ്ടിയിൽ കയറി പറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. പിന്നീട് ഞാനിതാ ഒലയുടെ ക്രീമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ ചെറിയ പരിപാടിക്കൊക്കെ ഞാൻ പോകുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒലയുടെ ക്രീമാണ് ഞാൻ ഉപയോഗിക്കാറ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ വേറെ കല്യാണം അങ്ങനത്തെ ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് മാത്രമേ ഞാൻ ഫൗണ്ടേഷൻ ഉപയോഗിക്കാറുള്ളൂ. അതിനുശേഷം ഞാനിതാ ഒന്ന് പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു ഡ്രസ്സിന് ഈ ഒരു മാലയാണ് വിയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒരുക്കങ്ങൾ ഇത് ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഹെയറിലേക്കാണ് പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് ഞാനൊന്ന് ലിപ്സ്റ്റിക്ക് കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാവേ. അങ്ങനെ ഇതാ കുറച്ച് നടത്തത്തിന് ശേഷം ഞാൻ നമ്മുടെ ടീമിൻ്റെ ഒന്നിച്ച് എത്തിയിട്ടുണ്ട്. എല്ലാവരും കണ്ടപാടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി പ്രോഗ്രാം നടക്കുന്നിടത്തോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ഉണ്ടായതും ഇവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും വഴിയൊക്കെ അറിയാം, ഒരുപാട് തപ്പി നടക്കേണ്ടെന്ന് വന്നില്ല. പ്രോഗ്രാം നടക്കുന്ന ദിവസമായതുകൊണ്ട് എല്ലാവരും നല്ല സുന്ദരിമാരായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ, അവർ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. ഷീറ്റാണ് മുകളിൽ, അതുകൊണ്ട് നല്ല ചൂടായിരിക്കും. ഞങ്ങൾ ഫാനിന് തൊട്ട് മുന്നേ തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കാറ്റ് കൊണ്ട് എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തലവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് പ്രോഗ്രാം തുടങ്ങാനായിട്ടുണ്ട്.
For our New Year celebration.
ഇനി നമുക്ക് programme ഒന്ന് കണ്ടിട്ട് വരാവേ. പിന്നെ ഇത് ഓരോരുത്തരെയായിട്ട് സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. വീഡിയോസ് പരമാവധി ഒതുക്കാനായിട്ടാണ് ഞാൻ വീഡിയോസ് കുറച്ച് കുറച്ചായിട്ട് കാണിക്കുന്നത് കേട്ടോ.
And HOD of GITD, Mr.
പിന്നെ പരിപാടികൾ നടക്കുമ്പോഴത്തേക്കും എല്ലാവരും സൈഡായിട്ടുണ്ടായിരുന്നു.
Balakrishnan sir, please come on the stage.
പിന്നെ ഇത് പുറത്ത് നല്ല ചൂടാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇതാ ഫാനിൻ്റെ നേരെ തൊട്ട് മുൻപിലിരുന്നോണ്ട് ഞങ്ങൾക്ക് ചൂട് അങ്ങനെ ഉണ്ടായില്ല. പക്ഷേ ഫാനിൻ്റെ ഓവറായിട്ട് കാറ്റടിച്ചിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മിസ്സ്. ഞങ്ങളുടെ മിസ്സാണ് സംസാരിക്കുന്നത്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
തുടക്കത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചിന്തകളെ മാറ്റുക. അതായത് തോട്ട്സ് ബിക്കം തിങ്സ്. അതായത് ചിന്തകളാണ് നമുക്ക് വസ്തുക്കളായി മാറുന്നത്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്.
അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യലായിട്ടുണ്ട്. ആദ്യം തന്നെ കേക്ക് കോമ്പറ്റീഷനാണ് നടക്കാനായിട്ട് പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ GITയുടെ വകയൊരു കേക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കേക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് പിന്നെ ഞങ്ങളുടെ ബാച്ചിലുള്ള കുറച്ച് ആൾക്കാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാവരും ഒരുമിച്ച് നിന്ന് കേക്ക് കട്ട് ചെയ്യലാണ്.
So, actually I have a request. If we have leaders from each department students, they can also join from us, okay? എല്ലാവരും കഴിഞ്ഞോ? Happy New Year, Happy New Year. നമ്മുടെ song വരുന്നത് Happy New
അതിനുശേഷം ഇതാ ആ പരിപാടികളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ കേക്ക് എത്തിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഹർഷയും യുസറിയും കൂടി കേക്ക് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ സൈഡിലൊക്കെ ഇതാ കേക്ക് കൊണ്ടുവന്നവരുടെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ടേബിളിലോട്ട് പോയി കൊണ്ടുപോയി വെക്കുന്നതും ഉണ്ട് കേട്ടോ.
ഓരോ കേക്കും എന്താ പറയുക, എടുത്തെടുത്ത് പറയേണ്ടത് അത്രയും നല്ല ഭംഗിയായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്.
മാർക്കിട്ടതിന്
ശേഷം നമുക്ക് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് നമുക്കെല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ബാച്ചിൻ്റെ കേക്ക് ഉണ്ടാക്കിയിട്ട് 6000 രൂപയായി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഫസ്റ്റ് കിട്ടിയത് വേറെ ബാച്ചിനായിരുന്നേ.
വരാനുണ്ട്. On the way
അങ്ങനെ ഇതാ അവർ മാർക്കിടാനായിട്ട് വന്നിട്ടുണ്ട്. ജഡ്ജസ് മാർക്കിടുന്ന തിരക്കിലാണ്. മാർക്കിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്ക് നമുക്ക് എടുക്കാമെന്ന് സ്റ്റേജിൽ നിന്ന് ചേച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് കേക്ക് ഓരോ ബാച്ചിൻ്റെ കേക്ക് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. നമ്മളത് കേക്ക് എടുക്കാൻ പോകാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ സാറ് കേക്ക് എടുത്തിട്ട് ഇത് ആരസ് കേക്കാണെന്ന് അവിടെ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കേക്ക് എടുത്ത് കൊണ്ടുപോയതിന് ശേഷം എല്ലാവർക്കും കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കേക്ക് കുറച്ച് അപ്പുറത്തെ സൈഡിൽ കുറച്ച് തിരക്കുണ്ട് കേട്ടോ.
Yes.
ഞങ്ങൾ കരുതി കുറച്ച് തിരക്ക് കുറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് കേക്ക് കഴിക്കേണ്ടവരെല്ലാം ആ സൈഡിലോട്ട് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
So,
അടുത്തതായിട്ട് ഇതാ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യലായിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ്ങിലെ ബാച്ചിൽ അവരെ മക്കളെ ഡ്രസ്സ് ചെയ്തിട്ട് ഒരു കാറ്റ് വാക്ക് പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
judges, please note, this is the first model, chest number 124. Judges, please note, this is the chest number 124. The first model for the GMT Ramp Show, and this is GMT competition. Judges, please note the chest number 122. The chest number 122. Please clap, audience. They are the little kids. They really, really want the encouragement from you. Very good. Next nine on the stage. Judges, please note this is the chest number 119. Give a big applause, audience, please. So that was the chest number 119 on the stage. Next we have the model of GMT, the chest number 118. Come on, yes. Judges, please note this is the chest number 118. Yes, very good, judges. That was the chest number 118, the model of GMT. We have the other model of the GMT, the chest number 117. Judges, please note, it is the chest number 117. Wow. Thank you, the upcoming model. That was the chest number 117. Next, we have the chest number 116 on the stage. Judges, please note that is the chest number 1 6. Yes, the awesome model we have from GITD. Judges, that was 116. Next we have the chest number 1119 on the stage. Judges, please note this is the chest number 119. Give a big applause, audience, please. So that was the chest number 119 on the stage. Next we have the model of GMD, the chest number 118. Come on, yes. So judges, please note this is the chest number 118. Yes, very good, judges. That was the chest number 118, the model of GMT. We have the other model of GMT, the chest number 117. Judges, please note, it is the chest number 117. Wow. Thank you to the upcoming model. That was the chest number 117. Next, we have the chest number 116 on the stage. Judges, please note that is the chest number 116. Yes, the awesome model we have from GITD. Judges, that was 116. Next we have the chest number 111. Wow, give a big applause, showstoppers! Next, we are going to have the next showstopper of the GMT show.
തോന്നുന്നു ശ്രീകുമാർ സാറ് 2035-ല് ഡിസൈനേഴ്സ് ഹണ്ട് ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞു, because we have already 12 models and we want Shishira മിസ്സിന് ഇപ്പൊ തന്നെ ഇനി കാറ്റഗറൈസ് ചെയ്യണം, എത്ര ഡിസൈൻസ് വേണം, 12 designs. We really really going to have the cherries on the cake. എന്താ പറയാ, ഫെമിന, മിസ് വേൾഡ്, ഇതിന്റെയൊക്കെ.
നമ്മുടെ കോളേജിൽ തന്നെ വലിയ ആൾക്കാരും കൂടി കാറ്റ് വാക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ വന്നിട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. അതും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോള് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആൾ നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അതൊന്ന് കേട്ടിട്ട് വരാം. പിന്നീട് വേറെ ബാച്ചിൻ്റെയൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയപ്പോഴേ ഞങ്ങളെല്ലാവരും പോയി ക്യൂ നിന്നിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിലോട്ട് വേണ്ട തിരക്കിലായിരുന്നു. ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ബിരിയാണി ആയതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് കഴിച്ചിരിക്കുക, നല്ല ചൂടും ആയതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചിരിക്കുക എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ നേരെ ഫുഡ് കഴിച്ച് നേരെ വീട്ടിലോട്ട് പോകും. നമ്മൾ ഫുഡ് കഴിച്ച് വരുമ്പോഴേക്കും സ്റ്റേജിൽ ബലൂൺ ബ്രേക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇതുപോലുള്ള പ്രോഗ്രാമിനൊന്നും നിന്നില്ല കേട്ടോ. നമ്മൾ പിന്നെ ഇതുപോലുള്ള പ്രോഗ്രാമിനൊന്നും നിന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് കുറച്ച് നേരം പങ്കെടുത്തിട്ട് പെട്ടെന്ന് വീട്ടിലോട്ട് പോകണമെന്നൊരു മൈൻഡിലാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ എല്ലാവരും വരുന്നില്ല എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ന്യൂ ഇയർ ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടൊന്ന് പങ്കെടുത്തിട്ട് പോകാമെന്ന് കരുതി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിയാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എന്നെ ക്ഷമിച്ചേക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ, സി യു.